അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമസ്തയുടെ ചരിത്ര പഠനം ക്ലാസ് ആരംഭിക്കുന്നു. പല പ്രാവശ്യവും ഒരു സ്നേഹിതൻ ചോദിച്ചതിനടിസ്ഥാനത്തിൽ നൂരിഷാ ശരീഖത്തുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ്. അപ്പോൾ ആദ്യം ഇന്ന് അതിന് മറുപടി പറയുന്നു. നൂരിഷാ തരീഖത്ത് അത് നന്ന് ചെറുപ്പക്കാർക്കൊന്നും അറിയില്ലെങ്കിലും ഒരു വിഭാഗം ആളുകൾക്കൊക്കെ, പ്രായമുള്ളവർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാമല്ലോ. ആ നൂരിഷ എന്ന് പറയുന്ന ആള് ഇന്ത്യ ഇന്ത്യയിൽ നമ്മുടെ ഹൈദരാബാദിലുള്ള ഒരു ആളാണ്. അദ്ദേഹത്തെ ആദ്യമായി ഇവിടെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്നതും കൊണ്ടുവരുന്നതും പെരിന്തൽമണ്ണക്കടുത്ത പട്ടിക്കാട് സ്വദേശിയായ ബാപ്പു ഹാജിയാണ്. കറാച്ചി ബാപ്പു ഹാജി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം ഒരുപാട് കാലം കറാച്ചിയിൽ ബിസിനസ് നടത്തുന്ന ആളായിരുന്നു. അവിടെ നാട്ടിലേക്ക് വരുന്ന വഴി ബോംബെയിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ് ഈ നൂരിഷ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിന്റെ കെട്ടും മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഈ സാധാരണക്കാരനായിരിക്കുന്ന ഈ ബാപ്പുട്ടി ഹാജിക്ക് ബാപ്പു ഹാജിക്ക് അയാളൊരു കാര്യമായ ആളാണെന്ന് തോന്നുകയും ആ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിനൊരു തരീഖത്തുണ്ട്. ആ തരീഖത്തിന്റെ പേര് തന്നെ അദ്ദേഹത്തിന്റെ തരീഖത്താണ്, അഥവാ നൂരിഷാ തരീഖത്ത്. നമുക്കൊക്കെ ഉണ്ട് തരീഖത്തും മറ്റുമൊക്കെ, റിഫായി തരീഖത്ത്, റിഫായി ശേഖിന്റെ തരീഖത്ത് അല്ലേ, അതുപോലെ മൊഹിയുദ്ദീൻ ശേഖിന്റെ തരീഖത്ത്. ഇങ്ങനെ മഹാന്മാരുടെ തരീഖത്തുകൾ ചില ആളുകൾക്ക് മഹാനായ മർഹൂം താജുൽ ഉലമ ഉള്ളാൾത്തങ്ങൾ അവർക്ക് ഒരുപാട് തരീഖത്തുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് ഒരുപാട് തരീഖത്തുണ്ട്. അതൊക്കെ മഹാന്മാരുമായി ബന്ധപ്പെട്ട അവർ ഇജാസിയത്ത് കൊടുത്ത, അവർ സമ്മതം കൊടുത്ത തരീഖത്തുകൾ. അയാളെ തരീഖത്തോ അതിന്റെ പേര് തന്നെ നൂരിഷാ തരീഖത്ത്, അയാൾ സ്വന്തം ഉണ്ടാക്കിയ ഒരു തരീഖത്ത് എന്നാണ് അതിന് പേര് പറയുന്നത്. അങ്ങനെ ആ തരീഖത്തിന്റെ ആള് കേരളത്തിൽ ചില മൗലവിമാരൊക്കെ അതിൽ കൂടി. അപ്പൊ അത് ദിക്ർ ചൊല്ലിയാണ്, സലാത്ത് ചൊല്ലിയാണ് എന്നൊക്കെ മനസ്സിലാക്കി ആലിമീങ്ങൾ ഏതൊന്ന് വരുമ്പോഴും അതിനെതിരെ ചാടി വീഴുകയോ അല്ലെങ്കിൽ വരുന്നതൊക്കെ തകരാറിലാണെന്ന് പ്രഖ്യാപിക്കലോ അല്ലല്ലോ ആലിമീങ്ങളുടെ പരിപാടി. ആലിമീങ്ങൾ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചു, മനസ്സിലാക്കി. അത് പഠിക്കാനും മനസ്സിലാക്കാനും കാരണം കേരളത്തിൽ ഒന്ന് രണ്ട് മഹല്ലുകളിൽ നിന്ന് സമസ്തയുടെ ഫത്വാ കമ്മിറ്റിയിലേക്ക് ചോദ്യം വന്നു.
ചോദ്യം വന്നപ്പോൾ ആ ചോദ്യം ഫത്വാ കമ്മിറ്റി പരിശോധിക്കുകയും ഇത് ഒരു ഗൗരവതരമായ ചോദ്യമാണെന്ന് മനസ്സിലാക്കി അതിനുള്ള തീരുമാനം ആ ഫത്വാ കമ്മിറ്റി എടുത്ത് അത് മുഷാവറ ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തരീഖത്തിനെ കുറിച്ച് ജനങ്ങൾക്ക് ഒരു തീരുമാനം പറഞ്ഞു കൊടുത്തത്. എന്തായിരുന്നു, എന്നായിരുന്നു, എന്തായിരുന്നു തീരുമാനം? പതിനാറ് പന്ത്രണ്ട് എഴുപത്തിനാല്. എല്ലാവരും ഓർക്കണം തീയതി. ഇത് ഒന്നും ഒരു കൊട്ടക്കണക്കിന് പറയുന്നതല്ല, പല പ്രാവശ്യം ഇത് പറഞ്ഞതുകൊണ്ട് പിന്നെ നമുക്കിത് കാണാതെ അറിയുന്നുള്ള മറ്റൊരു കാര്യം. തീയതി ഓർക്കണം, പതിനാറ് പന്ത്രണ്ട് എഴുപത്തിനാല് കെ കെ അബൂബക്കർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ആ ഓഫീസിൽ ചേർന്ന മുഷാവറയുടെ തീരുമാനമാണ്. എന്താണ്? നൂരിഷ തരീഖത്തിനെ പറ്റി താഴെ കാണുന്ന പ്രമേയം പാസാക്കി പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. മുഷാവറയുടെ തീരുമാനം പിന്നെ നമ്മൾ അറുപതാം വാർഷിക സമ്മേളനത്തിന്റെ സോവനീർ നിങ്ങൾക്ക് നോക്കിയാൽ ഇത് കാണാൻ കഴിയും. ആ സോവനീർ ഇപ്പോഴും വാങ്ങാൻ കിട്ടും, അതൊന്ന് വാങ്ങി വായിച്ചു നോക്കിയാൽ മതി. എന്താണ്? ഹൈദരാബാദിലെ നൂരിഷയുടെ പേരിൽ അദ്ദേഹത്തിന്റെ ഖുലഫാക്കൾ കേരളത്തിൽ നടത്തി വരുന്ന തരീഖത്ത് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പൊട്ട്യാറ, ഇരിങ്ങാട്ടിരി, മാമ്പുഴ, ഇതൊക്കെ മലപ്പുറം ജില്ലയിലെ മഹലിന്റെ പേരാണ്. എന്നീ മഹല്ലുകളിൽ നിന്ന് വന്ന ചോദ്യങ്ങളിൽ വിവരിച്ച സംഗതികളെ സംബന്ധിച്ചും സിൽസില നൂരിയ കേരള പ്രസിദ്ധം ചെയ്തിട്ടുള്ള അഹമ്മദീയത്തെ തരീഖത്ത് മജ്ലിസെ ഖുലഫാ ഖുലഫാ സിൽസില നൂരിയ നിയമങ്ങളും ചട്ടങ്ങളും എന്നിവയെപ്പറ്റിയും മറ്റും ഇന്ന് ചേർന്ന അഥവാ പതിനാറ് പന്ത്രണ്ട് എഴുപത്തിനാലിന് ചേർന്ന സമസ്ത മുശാവറ സൂക്ഷ്മമായി പരിശോധിക്കുകയുണ്ടായി. ഇല്ലേ, ഒന്നാണ് വായിച്ചു വിടല്ലേ ചെയ്തത്, പിന്നെ സൂക്ഷ്മമായി പരിശോധിക്കുകയുണ്ടായി. ഒരു ഡോക്ടറെ അങ്ങനെ രോഗി എന്നാൽ വെറുതെ ഒന്നിങ്ങനെ കാണിച്ചൊരു ഗുളിക എഴുതി കൊടുത്തുകാണ്ടും വിടലുണ്ട്. അതല്ല, സ്കാൻ ചെയ്ത് വേണ്ടതുപോലെയൊക്കെ മറ്റു ഡോക്ടർമാരോടും ചർച്ച ചെയ്ത്, ഇല്ലേ, വലിയ പ്രധാനമന്ത്രിമാരെയും മറ്റുള്ളവരൊക്കെ ആശുപത്രിയിലാക്കുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാവരും കൂടും, എന്നിട്ട് എല്ലാവരും കൂടി പരിശോധിക്കും, എന്നിട്ട് എല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്യും, എന്നിട്ടാണ് അതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് അവർ പുറത്തേക്ക് വിടുന്നത്. അല്ലേ? അങ്ങനെ സൂക്ഷ്മമായി പരിശോധിച്ച് മേൽപ്പറഞ്ഞ പുസ്തകങ്ങളിലെ വിഷയങ്ങളിൽ ചോദ്യങ്ങളിൽ പറഞ്ഞ പോലെ പലതും ശറഇനോട് യോജിക്കാത്തതാണെന്ന് മുശാവറ തീരുമാനിക്കുന്നു. അല്ലേ? നമുക്കത് മതി. ഈ മഹാന്മാരായിരിക്കുന്ന ആലിമീങ്ങൾ തീരുമാനിച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ മറ്റൊരു ചോദ്യം നമുക്കില്ല, ഏത് തരീക്കത്തേര് വന്നാലും. അതിനാൽ ഈ പ്രസ്ഥാനവുമായി അകന്നു നിൽക്കാൻ പൊതുജനങ്ങളോട് ഈ യോഗം ഉപദേശിക്കുന്നു. ഇതെന്നാ ഉപദേശിച്ചതെന്നറിയോ? പതിനാറ് പന്ത്രണ്ട് എഴുപത്തിനാലിന്. അപ്പോ ആലിമീങ്ങളുടെ ഉപദേശം സ്വീകരിച്ച് ആളുകളൊക്കെ അതിൽ നിന്ന് മാറി നിന്നു. പക്ഷെ മാറി നിൽക്കാത്ത ആളുണ്ടായിരുന്നു. സമസ്തയുടെ ഒരു പ്രാസംഗികനും ഒരുപാട് പ്രവർത്തനമൊക്കെ ചെയ്ത ആളായിരുന്നു തലശ്ശേരിക്കടുത്ത മാഹിയിലെ ബി കുട്ടി ഹസൻ ഹാജി. അദ്ദേഹം ഈ തരീഖത്തിൽ പൂണ്ടു പിടിച്ച ഒരാളായിരുന്നു. അപ്പൊ എല്ലാവരോടും ചേർന്ന ഈ ഉപദേശം കുട്ടി ഹസൻ ഹാജിക്കും ബാധകമാണല്ലോ. അയാളത് സ്വീകരിക്കൂല എന്ന നിലപാട് വന്നപ്പോൾ ഇരുപത്തി ഒന്ന് നാല് എഴുപത്തിനാലിന്, അതായത് പതിനാറ് പന്ത്രണ്ട് എഴുപത്തിനാലിനാ, ഇത് ഇരുപത്തി ഒന്ന് നാല് എഴുപത്തിനാലിന് പാലക്കാട് ജന്നത്തുൽ ഉലൂം അറബി കോളേജിൽ വെച്ച് സ്ഥിരം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മുഷാവറിന്റെ തീരുമാനമാണ് രണ്ടാമത്. അതിൽ ഒന്നാമത്തെ തീരുമാനം എന്താണ്? ബി കുട്ടി ഹസൻ ഹാജിയെ സമസ്തയുടെ എല്ലാ കീഴടങ്ങളിൽ നിന്നും നീക്കം ചെയ്യേണ്ടതാണെന്ന് പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ പ്രമേയം അംഗീകരിച്ചു. ചിലരോട് പറയും കുട്ടിഹസൻ ഹാജിനെ മുഷാവറിൽ നിന്ന് ഒഴിവാക്കി. കുട്ടിഹസൻ ഹാജി മുഷാവറിൽ ഉണ്ടായിട്ടില്ല. കാരണം അയാളൊരു ആലിമല്ല, ഒരു പ്രാസംഗികനായിരുന്നു. കുറച്ചൊക്കെ പ്രസംഗിക്കാനറിയും, പക്ഷെ മുഷാവറയിൽ വരാൻ പറ്റിയ പ്രഗത്ഭനായ ആലിമല്ലായിരുന്നു. അതുകൊണ്ട് കീഴടങ്ങൾ വിദ്യാഭ്യാസ ബോർഡിലുണ്ടായിരുന്നു, സുന്നിയോന സംഘത്തിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളത് ആ സ്ഥാനത്തു നിന്നൊക്കെ നീക്കണം എന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റി ഒരു പ്രമേയം മുഷാവറക്ക് കൊടുത്ത് അങ്ങനെ തന്നെ അംഗീകരിച്ച് കുട്ടിഹസനാജിനെ അതിൽ നിന്നൊക്കെ ഒഴിവാക്കി, അല്ലേ? രണ്ടാം മൂന്നാമത്തെ തീരുമാനം, തിരൂർക്കാരനൊരു അബൂബക്കർ ഹാജി ഈ നൂരിഷാ തരീഖത്തിൽ കുടുങ്ങിപ്പോയിരുന്നു. അത് ഈ ആലിമീങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് അവർ ഈ തരീഖത്തിൽ നിന്ന് ഒഴിവായതായി യോഗത്തിൽ പ്രഖ്യാപിച്ചു. ഈ അബൂബക്കർ ഹാജി മുഷാവറക്ക് തന്നെ കത്ത് കൊടുത്തു, ഇങ്ങനെയാണെങ്കിൽ ആ തരീഖത്ത് ഞാൻ ഒഴിവായിട്ടുണ്ട് എന്നല്ലേ. ആ യോഗത്തിലാണ് എ പി അബൂബക്കർ മുസ്ലിയാവരെ മുഷാവറയിലേക്ക് തെരഞ്ഞെടുത്തത്. ആ യോഗത്തിലാണ്. എന്നിട്ട് ഇവർ പറയുമല്ലോ, ആ പിന്നെ ഒരാൾ പറഞ്ഞു, അതായത് എന്നോട് ഒരു പേഴ്സണലായിട്ട് ഒരാൾ ഇപ്പം എനിക്ക് ഒരു വോയിസ് തന്നതാണ്, ഇത് ഇങ്ങനെ കുറച്ച് തരീഖത്തേറെ കണ്ടു, ഓലെ
അജ്മീർക്ക് പോവുകയാണ്, അവിടെ നാലായിരം ആൾ കൂടിയാണ് കൂടുന്നുണ്ട്,
ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നാലായിരോ നാൽപ്പതിനായിരോ കൂടിക്കോട്ടെ, നമുക്കതിന് വിഷയമല്ല.
അപ്പോ ആരും അതിനെ എതിർത്തിട്ടില്ല. ബാഫഖി തങ്ങളോടൊപ്പം പിന്നെ നൂരിഷാ തങ്ങളെ ഹജ്ജിന് പോയിരുന്നു. ബാഫഖി തങ്ങളോടൊപ്പം നൂരിഷാ തങ്ങൾ ഒരുപാട് ആൾക്കാർ അല്ലേ, തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഒരുപാട് ആൾക്കാർ ഹജ്ജിന് പോയിട്ടുണ്ട്. അതിലൊക്കെ പല തരീഖത്തുകാരും പല വഹാബികളും പല നാട്ടുകാരും പല വിശ്വാസക്കാരും ഒക്കെ ഉണ്ടായിന്. ബാഫഖി തങ്ങൾ മാത്രമല്ല ഹജ്ജിനുണ്ടായിട്ടുള്ളത്. അപ്പൊ ബാഫഖി തങ്ങൾ തരീഖത്തിന്റെ ആളായിരുന്നു എന്ന് പറയുന്നത് നൂറ് ശതമാനവും കളവാണ്. ഈ തിരൂരിലുള്ള അബൂബക്കറാജി അടക്കം ഒഴിവായിനെങ്കിൽ ബാഫഖി തങ്ങൾ പിന്നെ ഒഴിവാണ് കാര്യം പറയാണ്ടോ? എം ഇ എസിനോട് വിട്ടു നിൽക്കണമെന്ന്. എം ഇ എസ് പറഞ്ഞാൽ
വിദ്യാഭ്യാസ പ്രവർത്തന സംഘടനയായിരുന്നു. അവരിൽ ചില തകരാറ് കണ്ടപ്പോൾ ആലിമീങ്ങൾ പറഞ്ഞു എം ഇ എസിനോട് വിട്ടു നിൽക്കണം മുസ്ലിമീങ്ങൾ. എന്നിട്ട് ആദ്യം ആ കാര്യം ചെയ്ത് ബാഫഖി തങ്ങളാണ്. എന്നിട്ടോ
മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് കൗൺസിൽ വിളിച്ചുകൂട്ടി മുസ്ലിം ലീഗിന്റെ മെമ്പർമാരോടും പറഞ്ഞു നിങ്ങൾ വിട്ടു നിൽക്കണം. കാരണം ബാഫഖി തങ്ങൾ ആലിമീങ്ങളെ ബാക്കി സ്വീകരിക്കുന്ന ആളായിരുന്നു. പിന്നെ ആ എം ഇ എസിനോട് ചങ്ങാതം കൂടിയത് ബാഫഖി തങ്ങളും പൂക്കോയത്തങ്ങളും മരിച്ച് ശിഹാബ് തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റായപ്പോഴാണ് ആ വിലക്കൊക്കെ നീക്കിയത്. ഇൻഷാ അല്ലാഹ് വേണ്ടി വന്നാൽ നമുക്ക് പിന്നീട് പറയാം. അപ്പൊ ബാഫഖി തങ്ങൾ ഒരിക്കലും നൂരിഷാ തരീഖത്തിന്റെ ആളായിട്ടില്ല അല്ലേ? നൂരിഷാ തരീഖത്തിന്റെ ഒരു പരിപാടിയിലും ബാഫഖി തങ്ങൾ ഔദ്യോഗികമായി പങ്കെടുത്തിട്ടില്ല. അവരെ പല സംഘടന സമ്മേളനങ്ങളും തലശ്ശേരിയും മറ്റു പല സ്ഥലത്തും കരുവാര കുണ്ടിലൊക്കെ നടത്തിയിരുന്നു. അതിലൊന്നും ബാഫഖി തങ്ങൾ കൂടിയിട്ടില്ല. ബാഫഖി തങ്ങൾ പേരിൽ അങ്ങനെ ഒരു ആരോപണം ഒരാരും പറയുകയും വേണ്ട. പിന്നെ സി എം വലിയുള്ളാഹി അതിനെതിരില്ലായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതാരോട് ചോദിച്ചാൽ അറിയുന്ന പറയുന്നത്? ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനോട് ചോദിച്ചാൽ അറിയുന്ന അല്ലേ? എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? ഈ തീരുമാനം സമസ്ത എടുത്തതിന് ശേഷം തീരുമാനിച്ചെങ്ങാണ്ട് സമസ്ത അവിടെ അടങ്ങിക്കുത്തിരുന്നൊക്കെയല്ല ചെയ്തത്. പിന്നെ തീരുമാനം കേരളത്തിൽ വെച്ചാടുത്തത്. അത് ഇയാൾ അറിയിക്കണല്ലോ ഈ കാക്കാനെ, ഈ തരീഖത്തിൽ കൊണ്ടു നടക്കണേ നൂരിഷ എന്ന് പറഞ്ഞ കാക്കാനെ. അപ്പൊ അതിനു വേണ്ടി ഈ വിവരം അവരോട് പറയാൻ സമസ്തയുടെ ഈ തീരുമാനം ആധികാരികമായി അദ്ദേഹത്തെ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? ആ അതെന്നാണ് ഇരുപത്തഞ്ച് അഞ്ച് എഴുപത്തിനാലിന് ചേർന്ന മുഷാവറ തീരുമാനം. മറ്റത് ഇരുപത്തഞ്ച് നാല് എഴുപത്തിനാലിനാണ്, അല്ല ഇരുപത്തൊന്ന് നാല് എഴുപത്തിനാലിന്. പിന്നെ ഒരു മാസവും നാല് ദിവസവും കഴിഞ്ഞപ്പോൾ രണ്ടാമത് മുഷാവറ കൂടി. എ പി ഉസ്താദിനെ മുഷാവറയിലേക്ക് എടുത്തിട്ട് പിന്നെ ആദ്യം ചേരുന്ന മുഷാവറ യോഗം, ആ മുഷാവറ യോഗത്തിൽ തന്നെ എ പി ഉസ്താദിന് അംഗീകാരം കൊടുക്കുകയാണ്. എങ്ങനെയാണ് അംഗീകാരം കൊടുക്കുന്നത്? നൂറിഷയുടെ തരീഖത്തിനെ പറ്റി അദ്ദേഹവുമായി സമസ്തയുടെ തീരുമാനം വെച്ചുകൊണ്ട് സലഫുസ്സാലിഹികളുടെ കിതാബുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ സമസ്ത തയ്യാറാണെന്ന് അദ്ദേഹത്തെ അറിയിക്കാൻ തീരുമാനിച്ചു.
എന്ത് ഈ തരീഖത്ത് കൊണ്ടുവരുന്ന ഈ കാക്കാനോട് നിങ്ങൾ ഈ തരീഖത്ത് ശരിയല്ല, അത് ഞങ്ങൾ മുഷാവറ തീരുമാനിച്ചിട്ടുണ്ട്. മുഷാവറ തീരുമാനിച്ചത് ആരുടെയെങ്കിലും വ്യക്തിപരമായ തീരുമാനമല്ല, പിന്നെ സലഫുസ്സാലിഹികളുടെ കിതാബുകളുടെ അടിസ്ഥാനത്തിൽ. നമ്മളെങ്ങനെയുള്ള തീരുമാനിക്കുക? മുഷാവറ സമസ്തയും നമ്മളെ കീഴങ്ങളൊക്കെ തീരുമാനിക്കുന്ന ദീനിന്റെ അടിസ്ഥാനത്തിലാണ്. ദീൻ എവിടെ നമുക്ക് കിട്ടിയത്? സലഫുസ്സാലിഹികൾ എഴുതി വെച്ച റെക്കോർഡിൽ നിന്ന്. ഖുർആൻ മുഴുവനും നേരം വെളുത്ത് വൈകുന്നേരം ഓളം നോക്കിയാൽ നമുക്ക് ദീന് കിട്ടുമോ? കിട്ടൂല. കാരണം അത് പഠിച്ച് മനസ്സിലാക്കിയ മഹാന്മാരായിരിക്കുന്ന ഇമാമുകളും ആലിമീങ്ങളുമൊക്കെ റെക്കോർഡാക്കി വെച്ച കിതാബുകളുണ്ട്. ആ കിതാബുകളാണ് സലഫുസ്സാലിഹികൾ കിതാബുകൾ എന്ന് പറയുന്നത്. ആ കിതാബിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തോട് സംസാരിക്കാം, നിങ്ങളുടെ ഈ വാദം അബദ്ധജടിലമാണ്, അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണമെന്ന് അദ്ദേഹത്തെ അറിയിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അതിനെന്തൊക്കെ വ്യവസ്ഥ വേണ്ടത്, ഏതൊക്കെ കിതാബാ വേണ്ടത് എന്ന് തീരുമാനിക്കാൻ വേണ്ടി സമസ്തയുടെ ആ യോഗത്തിൽ വെച്ച് തെരഞ്ഞെടുത്ത് ആരൊക്കെയാണെന്നറിയോ? അല്ലെ, വ്യവസ്ഥകളെ പറ്റിയും മറ്റും തീരുമാനങ്ങളെടുക്കാൻ താഴെ പറയുന്നവരെ അധികാരപ്പെടുത്തി. ആരാണത്? ഒന്ന് E K Shamsul Ulama E K Abubakar Musliyar, രണ്ട് മഹാനായ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, മൂന്ന് വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, നാല് മാനു മുസ്ലിയാർ, അഞ്ച് എ പി അബൂബക്കർ മുസ്ലിയാർ. അല്ലേ, എ പി അബൂബക്കർ മുസ്ലിയാർ സമസ്തയ്ക്ക് വന്നിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നേരത്തെ സമസ്തയിലുള്ളവരാണ്, എ പി ഉസ്താദിനെക്കാളും തോനെ പ്രായമുള്ളവരാണ്. പക്ഷേ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏകണ്ഠമായി തീരുമാനിച്ചു ഇത്തരം കാര്യങ്ങളൊക്കെ ചടുലമായി സംസാരിക്കുവാനും തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുവാനുമൊക്കെ കഴിവും പ്രാപ്തിയുമുള്ള ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എന്നവർ മനസ്സിലാക്കിയില്ലേ. കാന്തപുരത്തിന് ഇന്ന് എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് വയസ്സിലധികം പ്രായമുണ്ട്. അത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ നിന്ന് ഒരു പത്ത് കുറച്ചാൽ രണ്ടായിരത്തി ആറ്, പിന്നെ ഒരു പത്ത് കുറച്ചാൽ പിന്നെ തൊണ്ണൂറ്റി ആറ്, പിന്നെ ഒരു പത്ത് കുറച്ചാൽ എൺപത്തി ആറ്, പിന്നെ ഒരു പത്ത് കുറച്ചാൽ എഴുപത്തി ആറ്, അപ്പൊ നാൽപ്പത്. ആ നാൽപ്പതിൽ നിന്ന് ഒരു രണ്ടും കുറച്ചാൽ എഴുപത്തിനാല് അല്ലേ? അപ്പൊ നാൽപ്പത്തി രണ്ട് കൊല്ലം മുമ്പാണ്. നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പ്. ഈ നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പാകുമ്പോ എ പി ഉസ്താദ് ഒരു തികഞ്ഞ ഒരു ബാല്യക്കാരനാണ് അല്ലേ?
ഒരു മുപ്പത്തെട്ട് മുപ്പത്തേഴ് വയസ്സുള്ള ആ ചെറുപ്പക്കാരനിൽ ഈ ആലിമീങ്ങൾ ഈ വസ്തുത കണ്ടു. കണ്ടപ്പോൾ ആലിമീങ്ങൾ തീരുമാനിച്ചു കാന്തപുരവും കൂടി ഇതിന് വേണം. എന്നിട്ട് ആ കാന്തപുരവും ഇ കെ ഉസ്താദും മറ്റുമൊക്കെ ഇദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പിന്നെ അതിന് തയ്യാറാകാതെ നിങ്ങൾ നിങ്ങൾ കണ്ട മാതിരി ഞാനത് നടത്തുന്നൊക്കെ പറഞ്ഞ് അവർ ദാക്ഷ്യതയോടെ പോയി. അപ്പൊ ആ കാര്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് ആലിമീങ്ങളും സാധാരണക്കാരും സാദാത്യങ്ങളൊക്കെ ആ തരീഖത്തിൽ നിന്ന് ഒഴിവായി. അതുകൊണ്ടാണ് കേരളത്തിൽ അത് വേര് പിടിക്കാതെ പോയത്. അപ്പൊ ഇപ്പോഴുള്ള ചില ആളുകളൊക്കെ പറയും മരിച്ചുപോയാലും
വാഫക്കി തങ്ങൾ വാഫക്കി തങ്ങൾ ഇതിന് അനുകൂലമായിരുന്നു, സി എം വലിയുള്ളാഹി അനുകൂലമായിരുന്നു. സി എം വലിയുള്ളാഹി അനുകൂലമാണെന്ന് എ പി ഉസ്താദിനോട് ചോദിച്ചാൽ അറിയാം. എ പി ഉസ്താദ് ഏതാ ആരാണ്? ഈ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് അദ്ദേഹത്തെ പറഞ്ഞ് ധരിപ്പിക്കാൻ മുഷാവറ തീരുമാനിച്ച അന്നത്തെ ഒരു യുവ പണ്ഡിതനാണ്. ഇതൊന്നും മനസ്സിലാക്കാത്ത ഈ കൗമ് അങ്ങനെ പറയുകയാണ്.
അതുകൊണ്ട് തരീ തരീഖത്തിന് ഒരടിസ്ഥാനവുമില്ല. പിന്നെ അവർ പറയുന്നത് പട്ടിക്കാടിന്റെ ഭൂമിയും കാര്യങ്ങളൊക്കെ ഓലെ പേരിൽ, അതൊക്കെ ഓല് മനസ്സിലാക്കണം അങ്ങനെയാണ്. പക്ഷെ പെരിന്തൽമണ്ണ രജിസ്റ്റർ ഓഫീസിൽ പോയി പരിശോധിച്ച് നോക്കിയാലോ അത് അവരുടെ പേരിലല്ല ആയിരുന്നു. ബാപ്പുഹാജി കൊടുത്തതൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ തന്ത്രത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുനാനെയും കൂട്ടി ശംസുലമയും കൂട്ടി ഹൈദരാബാദിൽ പോയി നൂരിഷയുമായി സംസാരിച്ച് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് തിരിച്ച് രജിസ്റ്റർ ചെയ്ത് പാലക്കാട്ട് കൊണ്ടുപോയി വണ്ടി കയറ്റി വിട്ടവനാ ഞാൻ. പതിനാല് ദിവസം വന്ന് ശംസുലമ അവിടെ ഹൈദരാബാദിൽ കൂടേണ്ടി വന്നിരുന്നു. അദ്ദേഹം അത്
സമ്മതിച്ചു. അവസാനം എന്തേലും ഡിമാൻഡ് എന്നറിയോ? അദ്ദേഹം ഡിമാൻഡ് വെച്ചത് ഈ കോളേജിന്
ജാമിയ നൂരിയ, അയാൾ നൂരിഷയാണല്ലോ, അപ്പൊ നൂരിയാന്ന് പേര് വെക്കണം. ഈ ഹൈദരാബാദിൽ ഫൈസാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയാളെ വീടും സ്ഥലമൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആ സ്ഥലത്തിന്റെ പേരും വെക്കണം എന്നാണ് ശംസുലമ പറഞ്ഞു. ആയിക്കോട്ടെ,
നമുക്ക് പേരേതായാലും എന്താ പേരേതായാലും എന്താ ഇത് നമുക്ക് കിട്ടിയാൽ മതി എന്നുള്ളവർക്ക് അത് സമ്മതിച്ചു. ജാമിയ നൂരിയ ഫൈസാബാദ് അല്ലേ, ജാമിയ നൂരിയ പട്ടിക്കാട് എന്നല്ല അതിൻ്റെ പേര്, ജാമിയ നൂരിയ ഫൈസാബാദ്. പക്ഷെ അതുപോലൊക്കെ തന്നെ ആയിപ്പന്ന ആ കോളേജും ഒരന്തല്ലാതെ തലകൂരിച്ച തെങ്ങ് നിൽക്കും പോലെ അങ്ങനെയാണല്ലോ. തലകൂരി
കുറിച്ച തെങ്ങമാനെ നാലോ അഞ്ചോ തേങ്ങ ഉണ്ടാവും, എപ്പോഴെങ്കിലൊക്കെ അത് രണ്ടോ മൂന്നോ കിട്ടും. ഈ ഇത്രയും കാലമായിട്ട് ഒരായിരം കുട്ടികളെ അവിടെ ചേർത്ത് പഠിപ്പിക്കാൻ ഇപ്പോഴും സൗകര്യം കിട്ടിയിട്ടില്ല. അതൊന്നും ഇപ്പോൾ ഞാനിപ്പോൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുക പറയുക ചെയ്താൽ അപ്പോൾ ബാക്കി പറയാം ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട്
നൂരിഷാ തരീഖത്ത് നൂറ് ശതമാനവും
വ്യാജമാണ്, മുസ്ലിമീങ്ങൾക്ക്.
സ്വീകരിക്കാൻ പറ്റാത്തതാണെന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേരത്തെയുള്ള നേതാക്കന്മാരൊക്കെ കൂടി തീരുമാനിച്ചതാണ് എന്ന് ബഹുമാനപ്പെട്ട ഈ സുലമയുടെയും അതുപോലെ
കാന്തപുരം ഉസ്താദിന്റെയും നേതൃത്വമുള്ള ആലിമീങ്ങളും സമ്മതിക്കും. ചേളാരികൾ ചിലപ്പോൾ അവരോട് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടോ അള്ളാഹു ആലം. അതുകൊണ്ട് മുസ്ലിമീങ്ങളൊക്കെ ണമെന്ന് അറിയിക്കുകയും എന്നോട് ഈ വോയിസ് സ്വകാര്യത്തിൽ വിട്ടവർക്കും എല്ലാവർക്കും വേണ്ടി ഇത് ഞാൻ പബ്ലിഷ് ചെയ്തു
അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നു. അള്ളാഹു മനസ്സിലാക്കുവാൻ
ഈ ഹക്ക് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇത് ഈ വിഷയം അവസാനിപ്പിക്കുന്നു. മറ്റൊരു സുഹൃത്തും നിരന്തരമായ ചോദ്യം നടത്തിയിരുന്നു, ഈ അസ്ഹരി തങ്ങളെ എന്തിനാണ് ഓല സമസ്ത പുറത്താക്കിയത് എന്ന്. അതും കൂടി ഒന്ന് രണ്ടാമത്തെ ക്ലിപ്പിൽ പറഞ്ഞ് ഇന്ന് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ ക്ലിപ്പിൽ ഒന്ന് പരിശോധി പരിശോധിച്ചപ്പോൾ ശബ്ദമില്ലാത്ത ചെറിയൊരു ഭാഗം കാണാൻ കഴിഞ്ഞു. ആ പറഞ്ഞ ഭാഗത്ത് ഞാൻ സംസാരിച്ചത് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. അതുവരെയുള്ളത് ഏകദേശം ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താണതിന് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോ
ഫോണ് അല്പം വൃത്തി പിടിച്ചതോ അല്ല മറ്റേതെങ്കിലും കാരണം അറിയുന്നില്ല. ഏതായാലും അത് പറയാം. ഇപ്പോഴുള്ള
ചില ആളുകൾ പറയും ബാഫക്കി തങ്ങൾ ഈ തരീഖത്തിന്റെ അനു അനുകൂലിയായിരുന്നു എന്ന്. സത്യത്തിൽ ബാഫക്കി തങ്ങൾ അങ്ങനെയല്ല. ആലിമീങ്ങളുടെ വാക്ക് നൂറ് ശതമാനവും കേട്ട് അതംഗീകരിച്ച് ജീവിക്കുന്നവരായിരുന്നു. കാരണം എം ഇ എസുമായി വിട്ടുനിൽക്കണമെന്ന് സമസ്ത തീരുമാനിച്ചപ്പോ ആ തീരുമാനം ഒന്നാമതായി സ്വീകരിച്ച ആളാണ് ബാഫക്കി തങ്ങൾ. എന്നിട്ട് തന്റെ രാഷ്ട്രീയ കക്ഷിയായ ലീഗിന്റെ സ്റ്റേറ്റ് കൗൺസിൽ ചേർന്നുകൊണ്ട് ആ കൗൺസിലർമാരോടും പറഞ്ഞു, നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന്. അപ്പൊ എല്ലാവരും മാറി നിൽക്കേണ്ടി വന്നു. പിന്നീട് ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായപ്പോഴാണ് ആ വിലക്ക് നീങ്ങിയത്. അല്ലേ? അപ്പൊ അതാണ് ബാഫക്കി തങ്ങളുടെ ആത്മീയങ്ങളുടെ നിലപാട്. പിന്നെ ബാഫക്കി തങ്ങൾ അതിന്റെ ആളാണെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ തെളിഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. മരിച്ചവരെ കുറിച്ച് എന്തും പറയാലോ, അവർ പെണീച്ചു എന്ന് പറയില്ലല്ലോ. പിന്നെ സി എം വലിയുള്ളാഹി അതിനെ എതിർത്തിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത് എന്നാണ് ഇവരുടെ വാദം. അത് നിങ്ങൾ എ പി അബൂബക്കർ മുസ്ലിയാരോട് ചോദിച്ചു നോക്കി. എ പി അബൂബക്കർ മുസ്ലിയാർ ആരാണെന്ന് ഇവർ മനസ്സിലാക്കിയോ? ഈ മുഷാവറയുടെ തീരുമാനപ്രകാരം ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദിന്റെ കൂടെ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിന്റെ കൂടെയൊക്കെ ഈ നൂരിഷയോട് സംസാരിക്കാൻ, വ്യവസ്ഥകൾ എഴുതാൻ തയ്യാറാക്കാൻ തീരുമാനിക്കപ്പെട്ട ഒരു യുവ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. എന്നിട്ട് ആ എ പി ഉസ്താദ് ചോദിച്ചു നോക്കുന്ന ചോദിച്ചു നോക്കിക്കോട്ടെ, ചോദിച്ചു നോക്കിയാൽ എ പി ഉസ്താദ് ശരിക്ക് പറയും. അല്ലേ? അപ്പൊ ഇത്രയും ഭാഗങ്ങൾ ആ ക്ലിപ്പിൽ ഉണ്ടായിട്ടില്ല. അത് പിന്നെ ഇത് ശരിയാക്കുന്നവര് അതിന്റെ കൂടെ കൂട്ടി അത് ശരിയാക്കി റെഡിയാക്കണമെന്നും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
മറ്റൊരു സുഹൃത്തിന്റെ സംശയം, ചോദ്യം, അസ്ഹരി തങ്ങളെ എന്തിനാണ് ഓലെ ചേളാരി സമസ്തയിൽ നിന്ന് പുറത്താക്കിയത് അല്ലേ? സമസ്തയുടെ ചരിത്രത്തിലൊക്കെ ബഹുമാനപ്പെട്ട കെ കെ സദഖത്തുള്ള മുസ്ലിയാർ മഹാനവറുകളാണ് വ്യക്തിപരമായ ചില കാരണങ്ങൾ പറഞ്ഞ് സ്വയം രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവർ വഫാത്താകുമ്പോൾ വേറെ ആൾ തിരഞ്ഞെടുക്കലാണ് പതിവ്. എന്നാൽ ചേളാരിക്കാർ ഈ അസ്ഹരി തങ്ങളെ പ്രസിഡന്റാക്കിയപ്പോൾ അവർക്ക് വേറെ ഒരു യോഗം ചേർന്ന് ഇവരെ പുറത്താക്കേണ്ടി വന്നു. എന്താണ് ആ വസ്തുത എന്നാണ് ചോദിക്കുന്നത്. അത് നമ്മൾ ഈ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഒരിക്കൽ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. കെ എം ഐ സിയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഇദ്ദേഹം ഒന്നുകൂടി ചോദിച്ചതുകൊണ്ട്, ആ ചോദ്യം പലവരും ആവർത്തിച്ചതുകൊണ്ട് എല്ലാവരുടെയും അറിവിനായി ചെറിയൊരു വിവരണം അതിന് നൽകുന്നു. ബഹുമാനപ്പെട്ടവർ അസ്ഹരി തങ്ങൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവർകളാണ് ബഹുമാനപ്പെട്ടവരെ പ്രസിഡന്റായി നിശ്ചയിച്ചത്. അതിൻ്റെ പിന്നിലും ഒരു രഹസ്യമുണ്ട്. ഈ സമസ്തയിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അങ്ങനെ സമസ്ത പുനഃസംഘടിപ്പിച്ചു. പുനഃസംഘടിപ്പിക്കുന്ന സമയത്തൊക്കെ സെഹർ ബാധിച്ച മഹാനായ ശംസുൽ ഉലമ എ പി ഉസ്താദിനെ കുറിച്ചും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സെഹർ നീങ്ങിയപ്പോൾ ശംസുൽ ഉലമക്ക് മനസ്സിലായി, ഇനി ഇതിങ്ങനെ പോയാൽ സുന്നത്ത് ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും. ആ സന്ദർഭത്തിലാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദിൻ്റെ അന്ത്യമുണ്ടാകുന്നത്. അപ്പൊ ആ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അസ്ഹരി തങ്ങളെ പ്രസിഡന്റാക്കി വെച്ചു. എന്തിനു വേണ്ടി? ചില സത്യങ്ങൾ അസ്ഹരി തങ്ങളുടെ നാവിലൂടെ ഇവിടെ പൊതുജനങ്ങൾ അറിയണം. അതിനുവേണ്ടിയാണ് അസ്ഹരി തങ്ങളെ സമസ്തയുടെ പ്രസിഡന്റാക്കി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നിയോഗിച്ചത്. അങ്ങനെ അസ്ഹരി തങ്ങൾ പ്രസിഡന്റായി. ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞു. അപ്പോഴേക്ക് മഹാനായ ശംസുൽ ഉലമയും വഫാത്തായി. അപ്പൊ ഈ സത്യം എന്ന് ജനങ്ങൾ അറിയണമല്ലോ. അതിനെന്താണ് അസ്ഹരി തങ്ങൾ ചെയ്ത പണി? ബഹുമാനപ്പെട്ടവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചേളാരി വിഭാഗം എന്നവർ പറയുന്ന ആ സമസ്തയുടെ പ്രസിഡന്റാണ്. ആ കൂട്ടത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിന്റെ പ്രിൻസിപ്പളുമാണ്. ആ പ്രിൻസിപ്പൽ സ്ഥാനം വഹിക്കുന്ന കൂട്ടത്തിൽ ആ സ്ഥാപനത്തിന്റെ കോളേജിന്റെ ഒരു വാർഷിക പരിപാടി വന്നു. കൊല്ലത്തിൽ നടത്തുന്ന ആ വാർഷിക പരിപാടിയിൽ ആ കോളേജിലുള്ള വിദ്യാർത്ഥികളുടെ ഒരു സോവനീർ, നൂറുൽ ഉലമ എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥി സംഘടനയുണ്ട് അവിടെ, അതിൻ്റെ ഒരു സോവനീർ എല്ലാ വർഷത്തിലും പുറത്തിറക്കും. അങ്ങനെ ആ സോവനീർ ആ വർഷവും പുറത്താക്കി. അതിൽ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ ഒരു ലേഖനം എഴുതി. ലേഖനം അറബിയിലായിരുന്നു. അറബിയാണെങ്കിലും ആ കോളേജിൽ പഠിക്കുന്നവർക്കൊക്കെ വായിക്കാൻ തിരിയണല്ലോ. അറബിയിലായിരുന്നു ലേഖനം എഴുതിയത്. ആ ലേഖനത്തിലുള്ള വസ്തുതകൾ എന്താണെന്നറിയോ? ഞാനിങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ്, എൻ്റെ കൂടെയുള്ളവരൊക്കെ തനി ജാഹിലീങ്ങളാണ് അല്ലേ?
ഇതിലെഴുതുകയാണ് ബഹുമാനപ്പെട്ട അസേരി തങ്ങൾ പച്ചയായി എഴുതിയ. ഇപ്പോഴും ആ സോവനീർ അത് കിട്ടും, വാങ്ങി വായിക്കാൻ എല്ലാവരും വായിച്ചു നോക്കിയാൽ മതി. ഞാൻ ഇതിൻ്റെ പ്രിൻസിപ്പാളാണ്, സമസ്തന്റെ സെക്രട്ടറി പ്രസിഡന്റാണ്. എന്നാൽ എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ തനി ജാഹിലീങ്ങളാണ്. ജാഹിലീങ്ങൾ മാത്രമല്ല, അവർ വലിയ ഹാസിദീങ്ങളുമാണ്. അവർ ഈ കളവും ഇതും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നവരാണ്, ഒന്നിനും കൊള്ളരുതാത്തവരാണ്. അവരെക്കുറിച്ച് ആലിമീങ്ങൾ പറയാൻ പറ്റൂല. ഈ ലേഖനം മുഴുവനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണെന്ന് തങ്ങൾ പറഞ്ഞിട്ട് തൻ്റെ കൂടെയുള്ള ഈ സമസ്തക്കാരെന്ന് പറയുന്നവരൊക്കെ വളരെ പോക്കാണ് നാം എഴുതിയത്. എന്നാൽ ഇത് ഇവരാരെങ്കിലും നോക്കിയൊന്ന് നോക്കിയതുമില്ല. ആ സോവനീർ നമ്മുടെ കയ്യിൽ കിട്ടി. എന്നിട്ട് നമ്മളത് വായിച്ച് അർത്ഥം വെച്ച് പറയാൻ തുടങ്ങുമ്പോഴാണ് ഈ കൂട്ടർ എന്നത് മനസ്സിലാക്കുന്നത്. കാരണം അള്ളാഹുത്തല ചെയ്യിച്ചതാണ്. അള്ളാഹുത്തല അവർക്ക് അത് കാണിച്ചു കൊടുത്തത് ആദ്യം. കാരണം ഇവിടെ ദീന് നിലനിൽക്കണം. ദീന് നിലനിൽക്കണമെങ്കിൽ എ പി ഉസ്താദിന്റെയും സംഘത്തിന്റെയും കരുത്ത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ അവരുടെ പേരിൽ ഇവർ ആരോപിക്കുന്നത് അവരുടെ പ്രസിഡന്റ് എന്ന് പറയുന്നവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അതുകൊണ്ട് അവർ കണ്ടില്ല. ഏതുപോലെ റസൂലുള്ളാഹിന്റെ വീട് വളഞ്ഞ ശത്രുക്കൾ റസൂലുള്ള അവിടുന്ന് ഇറങ്ങിപ്പോയത് കണ്ടോ? അള്ളാഹു തആല കാണിച്ചു കൊടുത്തില്ല. എന്തിനാ കാണിച്ചു കൊടുക്കാതിരുന്നത്? ദീനോടെ വളർന്നു വരണം, അതിനു വേണ്ടി. അതുകൊണ്ട് തന്നെ ആ പട്ടിക്കാട് നിറങ്ങിയ ആ സോവനീർ അവയുള്ള ഒരു മൂല്യന്മാരൊന്നും നോക്കാൻ നിന്നില്ല, അല്ലേ? ഇന്നത്തെ പിന്നെ പ്രിൻസിപ്പാളായ ആലിക്കുട്ടി വലിയാർ ഷേഖുൽ ജാമിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കണ്ടല്ലോ, മൂപ്പര് നോക്കിയില്ല, അല്ലേ? അന്നുണ്ടായിരുന്ന കെ കെ അബൂബക്കർ ഹസ്രത്ത് അവർ നോക്കിയില്ല. പിന്നെ അന്നുണ്ടായിരുന്ന മറ്റു മൂല്യന്മാരൊന്നും നോക്കിയില്ല. എം ടി അബ്ദുൽ മൂല്യാരോ മറ്റേ മൂല്യാരോ ബാപ്പുലിയാരോ ആരും നോക്കിയില്ല, നോക്കാൻ തോന്നിച്ചില്ല. നമ്മൾ പ്രസംഗിച്ചപ്പോലൊക്കെ അറിഞ്ഞു. അപ്പൊ പിന്നെ ഒരു എന്താ മാർഗം? ഇങ്ങനത്തെ ഒരു പ്രസിഡന്റിനെ ഇനി വെച്ച് പുലർത്താൻ പറ്റൂല അറിഞ്ഞ് ഒരു യോഗം ചേർന്ന് അയാളെ ഒഴിവാക്കി കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഇതാണ്
അതേ തങ്ങളെ ഒഴിവാക്കാനുള്ള കാരണം. വിശദമായി ഇനി ആർക്കെങ്കിലും വേറെ
വിഷയം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആ വസിയ്യത്തോടെ ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.